പി എൻ പണിക്കർ വിജ്ഞാൻ വികാസ് കേന്ദ്രയുടെ കായംകുളത്തെ നോളജ് സെന്ററായ Nimbus Institute of Science and Technology Christmas New Year ആഘോഷം സംഘടിപ്പിച്ചു. കായംകുളം നഗരസഭാ കൗൺസിലർ റെജി മാവനാൽ ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
പി എൻ പണിക്കർ വിജ്ഞാൻ വികാസ് കേന്ദ്രയുടെ കായംകുളത്തെ നോളജ് സെന്ററായ Nimbus Institute of Science and Technology Christmas New Year ആഘോഷം സംഘടിപ്പിച്ചു. ആഘോഷം നഗരസഭാ കൗൺസിലർ റെജി മാവനാൽ ഉദ്ഘാടനം ചെയ്തു.
ക്രിസ്മസ് ദിനം, ഈ ക്രിസ്മസ് ദിനം ആഘോഷിക്കുന്നത് വളരെ കളർഫുൾ ആയിട്ടുള്ള ഒരു സംഭവമാണ് നമ്മൾ കാണുന്നത്. നമ്മുടെ ഈ കോവിഡിന് ശേഷം എല്ലാ ചെറിയ ആഘോഷങ്ങൾ പോലും വളരെ സന്തോഷം നിറഞ്ഞ ഒരു കൂട്ടായ്മയിൽ കൂടി വളരെ സന്തോഷഭരിതമായ മുഹൂർത്തങ്ങൾ കാഴ്ചവെക്കുന്ന തരത്തിലാണ് നമ്മൾ ആഘോഷിച്ചു വരുന്നത്. ക്രിസ്മസിന് നമ്മളൊരു അർത്ഥമുണ്ടാകും. ആ അർത്ഥമെന്ന് പറഞ്ഞാൽ പഴയ വഴി മറന്ന് പുതിയ വഴി സ്വീകരിക്കുക എന്ന ഒരു സന്ദേശമാണ് ക്രിസ്മസ്. പഴയ വഴികളെന്ന് പറയുമ്പോൾ നമ്മൾ പോകുന്ന വഴികൾ നല്ല വഴിയാണെങ്കിൽ അത് തുടരുകയും ചീത്ത വഴികളിൽ കൂടിയോ അല്ലെങ്കിൽ നമ്മളുടെ ഏതെങ്കിലുമൊക്കെ പോരായ്മകളുണ്ടെങ്കിൽ അത് മറന്നുകൊണ്ട് പുതിയ വഴികൾ സ്വീകരിക്കുക എന്നുള്ളതാണ് ക്രിസ്മസിന്റെ അർത്ഥം. ലോകരക്ഷകനായി പിറന്നിട്ടുള്ള ഉണ്ണിയേശുവിന്റെ ആ പിന്നെ ജന്മദിവസം നമ്മൾ ആഘോഷിക്കുമ്പോൾ സന്തോഷത്തിന്റെയും സ്നേഹത്തിന്റെയും നന്മയുടെയും ഒക്കെ ആ കൂട്ടായ്മ. അപ്പൊ അങ്ങനെയുള്ള സ്ഥലത്ത് നിങ്ങളുടെയൊക്കെ കൂട്ടായ്മകൾ എന്നും നമുക്ക് ഓർത്തിരിക്കുവാൻ പറ്റുന്ന തരത്തിലായിരിക്കണം ഈ വേദികളൊക്കെ നിങ്ങൾ കൊണ്ടുപോകേണ്ടത്.
നിംബസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടർ പി സനൂജ് അധ്യക്ഷനായി.
ഏറ്റവും നല്ല രീതിയിലുള്ള ക്ലാസ്സുകളും ഒക്കെയായി അടിച്ചു പൊളിച്ച് ഓണവും ടൂറും ഒക്കെ കഴിഞ്ഞ് ഈ അക്കാഡമിക് ഇയറിന്റെ അവസാന സമയത്തേക്ക് നമ്മൾ എത്തിയിരിക്കുന്നു. ഇനി കടന്നു വരുന്നത് പരീക്ഷാക്കാലമാണ്. ഏകദേശം ഒന്നോ രണ്ടോ മാസങ്ങൾ കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ അക്കാഡമിക് ഇയർ നമ്മളിവിടെ പൂർത്തിയാവും. അതിനു മുൻപായി നമുക്ക് എല്ലാവർക്കും കൂടെ വീണ്ടും ഒത്തുകൂടാനുള്ള ഒരു അവസരമാണ് നമുക്ക് ഈ ക്രിസ്മസ് ന്യൂ ഇയർ ഈ ആഘോഷങ്ങൾ.
ആദിത്യ സ്വാഗതം പറഞ്ഞു. കായംകുളം നഗരസഭാ കൗൺസിലർ ബിജു നസ്രുള്ള വിദ്യാർത്ഥികൾക്ക് ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ നേർന്നു.
ഈ സ്ഥാപനത്തിലെ അധ്യാപകരെ, വിദ്യാർത്ഥികളെ, ഇന്നിവിടെ നടക്കുന്ന ഈ ക്രിസ്മസ് പ്രോഗ്രാം നല്ല രീതിയിൽ നടക്കട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ നേർന്നുകൊണ്ടും പുതുവത്സര ആശംസകൾ നേർന്നുകൊണ്ടും നിർത്തുന്നു.
നിംബസ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ അധ്യാപകരായ വിജിത, ഹരികൃഷ്ണൻ, അർപ്പണ, റീന, മായ, പ്രവീണ എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും ഗാനമേളയും അരങ്ങേറി. CD NET News, Kayamkulam.